എന്റെ തങ്കി, എത്ര ദിവസമായി നിന്നെ കണ്ടിട്ട്?
അഞ്ചു ദിവസമായി.
അഞ്ചു ദിവസമായി.
എന്നാ വള്ളത്തിൽ പോകണ്ട, ഇവിടെ തന്നെ എന്നെ കണ്ടോണ്ടിരുന്നു.
ആ, കപ്പലിൽ ജോലി കിട്ടുന്നവരെ ഞാൻ വള്ളത്തിൽ പോകും.
കപ്പലിൽ പോയാ പിന്നെ എന്നാ കാണുക?
ലോകമെല്ലാം ചുറ്റി തിരിച്ചു വരുമ്പോഴേ.
അതൊക്കെയില്ല, ഞാൻ വിടുകില്ല. ഉച്ചയ്ക്ക് വെള്ളത്തിലിറങ്ങിയതാ, വല്ലാതെ വിശക്കുന്നു.
ഏയ്, അതിലാണ് തിന്നു നിൽക്കല്ലേ, അച്ഛൻ വരുമ്പോ വഴക്ക് പറയും. തിന്നു നിൽക്കലല്ലേ?
എനിക്ക് വേണ്ട, എനിക്ക് അത്താഴത്തിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. ഞാൻ പോവാം.
നീ ഉച്ച മുതൽ വെള്ളത്തിൽ കിടന്നല്ലേ, നിന്റെ ദേഹമെന്ന് ഐസ് പോലെ തണുത്തിരിക്കും.
ചേട്ടന്റെ ശരീരത്തിന് ഇന്ന് നല്ല ചൂടായിരിക്കും.
ആ, പിന്നെ നിനക്ക് ബെൽറ്റ് പാടി കൊണ്ടുവന്നിട്ടുണ്ട്.
എവിടെ?
വള്ളത്തിൽ വെച്ചിരിക്കേ.
അയ്യോ അയ്യോ, ഞാൻ എങ്ങോട്ടാ? ഞാൻ ഷാപ്പിലേക്കാ.
ആ കല്ലൊന്ന് ശരിയാക്കി എടുത്തു വെക്ക് പിള്ളേ.
ഓ, ദാമോദരൻ മുതലാളി വരണേ. ആ വട്ടിയെടുത്ത് മാറ്റിയ പാവം വയസ്സിന്റെ കാലം എന്തിനാ ഓടിക്കണത്?
അയാളും തട്ടിക്കോട്ടെ. അയാളും തട്ടിക്കോട്ടെ പിള്ളേ.
പാവം, അയാൾ എല്ലാവർക്കും ഒരു ഉപകാരിയാ.
കല്ലിൽ തട്ടിക്കൊണ്ട് അതിനൊന്നും വരാനില്ല. നമ്മൾ കാണാത്ത മട്ടിലിരുന്നാ മതി.
അയ്യോ, തട്ടിയില്ല
തട്ടിയില്ല. അങ്ങേരാരാ മോൻ?
മോളവിടെ ഇരുന്നോടി, മോളവിടെ ഇരുന്നോ. എടാ പോയി രണ്ട് ചായ എടുക്ക്.
ഞാൻ പോട്ടെ.
മോളവിടെ ഇരിക്കടി, ഇരുന്നോ, അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക.
ചായ
ഒന്ന് പോരെ?
ഒന്ന് ഇവൾക്ക്.
എനിക്ക് വേണ്ട, ഞാൻ കുടിച്ചതാ.
ആ, ഒരു ചായ കൂടെ ഒക്കെ കുടിക്കാം, ചെറുപ്രായമല്ലേ. എടാ ചായ.
ഉം
ഹോ, എന്തൊരു തണുപ്പ്. നല്ല മാർദ്ദമുണ്ടല്ലോ. നോക്കട്ടെ നോക്കട്ടെ, നീ ഭാഗ്യമുള്ളവളാണല്ലോടി മോളെ. ഏ
കൈ നോക്കാൻ മുതലാളിക്ക് കണ്ണ് കാണാമോ?
വെള്ളെഴുത്ത് മാറി തെളിഞ്ഞടാ ശിവരാമ. ഓ, എന്തൊരു തണുപ്പാണ് മോളെ നിന്റെ കൈക്ക്.
വെള്ളത്തിൽ കിടന്ന് കക്ക വാരുന്നല്ലേ ജോലി മുതലാളി.
ഏ ഇനി ഒന്ന്, നിനക്ക് എത്ര വയസ്സായി മോളെ?
പതിനേഴ്.
എനിക്ക് എഴുപത്തി ഒന്ന്. വേഗം കൊണ്ടാടോ.
എനിക്ക് വേണ്ട.
എന്റെ ഒരു ചായ കുടിക്കുന്നോണ്ട് തെറ്റില്ല പെണ്ണെ. എനിക്ക് വല്ലതും വാങ്ങിച്ചു കൊടുക്കാൻ ഭാര്യ മക്കളെ മറ്റോ ഉണ്ടോ? ഒരു ചായയെങ്കിലും നിങ്ങൾക്കൊക്കെ വാങ്ങിച്ചു തരണ്ടേ? ഏ ഒരു ചായയും കൂടെ കൊണ്ടുവാ ശിവരാമ. ആ നോക്കട്ടെ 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 നോക്കട്ടെ. നിന്റെ കല്യാണം ഈടെ നടക്കുമല്ലോ.
ആ നടക്കും. അത് കൈ നോക്കാതെ തന്നെ അറിയാവുന്ന കാര്യമല്ലേ.
സന്താനയോഗവും ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
ഏതുകൊണ്ട് ഭാഗ്യമുള്ളവളാണ് തങ്കമ്മ.
പിന്നെ സംശയമുണ്ടോ?
ശിവരാമൻ എപ്പോഴെങ്കിലും ഇവളെ കൈ നോക്കിയിട്ടുണ്ടോ? ഏ
കൈ നോക്കാതെ തന്നെ അറിയാമല്ലോ അവൾ ആരെയെങ്കിലും വിവാഹം കഴിക്കുമെന്നും അതുകൊണ്ട് തന്നെ അവൾ ഭാഗ്യവതിയാണെന്നും ഒക്കെ.
ഏ ഏ എന്നാ കഴിച്ചു കഴി കഴി കഴിക്ക എന്നാ കഴിച്ചു. ആ പഞ്ചാരല്ലേ ശിവരാമ? പഞ്ചാര. ശിവരാമ, ഞാൻ ഇറങ്ങുക, അല്ലെങ്കിൽ നീ തുടച്ച് തുടച്ച് എന്നെ കൂടെ വെളിയിലാക്കും. എന്നാ കാശെടുക്കും.
അവളൊരു തമാശ കേട്ടിരിക്കുന്നു.
തമാശ കേട്ടിട്ടല്ല, ആ വയസ്സൻ എന്റെ കൈക്ക് പിടിച്ചപ്പോഴത്തെ ചേട്ടന്റെ ഭാവവും ക്ലാസ് ഇടിച്ചു വയ്ക്കലും ഒക്കെ കണ്ടിട്ട് ചിരിച്ചു പോയതാ.
പെണ്ണെ, വയസ്സനായാലും മരിച്ചവനായാലും നിന്നോട് ആരെങ്കിലും കിണ്ണാരം പറയുന്നത് എനിക്കിഷ്ടമല്ല.
എന്നാരെ കൊണ്ടും പറയിക്കണ്ട, ചേട്ടൻ തന്നെ അങ്ങ് പറഞ്ഞു. നിലാവ്.
കായൽ മീൻ കിട്ടിയില്ലടാ മോനെ.
ഇത് മതി അച്ഛാ, നന്നായിരിക്കും.
ആ ഫസ്റ്റായിരിക്കും.
അയല
നീ ഇതുവരെ പോയില്ലടാ. ഒരു പാക്കറ്റ് സിഗരറ്റ് താ.
മുതലാളി വൈകിട്ടത്തെ നടത്തത്തേക്ക് ഇറങ്ങിയതായിരിക്കും.
ആ മത്തായിക്ക് ഇപ്പൊ എന്താ ജോലി?
ഞാൻ ഇപ്പോ വള്ളത്തിലാണ് ജോലി.
ഏ
വീടിതാ, ഞാൻ പോട്ടെ.
എന്നാ മതി, പൊയ്ക്കോ പൊയ്ക്കോ.
ഞങ്ങൾ തമ്മിൽ പറയാറുണ്ട് മുതലാളിയുടെ സന്മനസ്സിനെ പറ്റി.
ഞങ്ങളതേപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
എന്താടാ ഇത്? ഏ ഒരു കൊച്ചു കുട്ടി വന്നിരിക്കുന്നു പഴം തിന്നാൻ.
നന്മ ചെയ്യുന്നവർക്ക് എതിരാണ് അനുഭവം.
കർമ്മം ചെയ്യണമെന്നല്ലാതെ ഫലം ആശിക്കരുത് പൗലൂസേ.
അല്ല, ഇത്രയും സ്വത്തും മുതലും സമ്പാദിച്ച് ആളുകൾക്ക് ഉപകാരവും ചെയ്യുന്ന മുതലാളിക്ക് അന്തിക്കൂട്ടിന് പോലും ഒരാളില്ലല്ലോ മുതലാളി.
ആ കുട്ടികളില്ലാത്ത എത്രയോ പേരുണ്ട്.
സ്വത്തുക്കൾക്കൊരു അവകാശം ഉണ്ടാകാൻ വേണ്ടിയെങ്കിലും ഭാര്യ മരിച്ചപ്പോൾ ഒരു കല്യാണം കഴിക്കേണ്ടതായിരുന്നു.
അന്നത് തോന്നിയില്ല.
ആ ഇനിയായാലും മതിയല്ലോ വയസ്സുകാലത്തൊരു തുണയ്ക്ക്.
ആളുകൾ പരിഹസിക്കില്ലടോ.
ആളുകൾ അങ്ങനെയൊന്നും പരിഹസിക്കില്ല മുതലാളി.
എന്നാലും കുഴിയിലേക്ക് കാലം നീട്ടിയിരിക്കുന്ന എന്റെ കൂടെ ഭാര്യയായി പൊറുക്കാൻ ആര് വരുമടോ?
ഇത്രയും മുതലുള്ള ദാമോദരാളിയുടെ ഭാര്യയാകാൻ നൂറ് പേര് കാണും.
ആ ഇങ്ങനെ അങ്ങ് കഴിഞ്ഞാ മതി. എടാ പുരുഷു, വാ.
നീ ഇതുവരെ എവിടെയായിരുന്നടി?
കായലിൽ നിന്ന് കയറാൻ കുറെ വൈകി.
ആഹാ, നിന്റെ കൂടെ ഉണ്ടായിരുന്ന ജാനകി കടയിൽ പോയി സാമാനം വാങ്ങിച്ചോണ്ട് വീട്ടിൽ പോയല്ലോടി.
ഞാനേ ഒരു ചായ കുടിക്കാൻ കയറിയതാ.
ദേ ഏക്കും ചൊല്ലും ഇല്ലാണ്ട് നടന്നാലുണ്ടല്ലോ. ആ ഞാൻ ഒന്നും പറയുന്നില്ല. നല്ല ഒന്നാന്തരം മീനാ, സഹായ വിലക്ക് തരാം. നീ ഇവിടെ ഇരിക്കുന്നുണ്ടോ? അത്താഴത്തിനുള്ള വക വാങ്ങണം. എന്നാ എളുപ്പം എണ്ണീറ്റ് പോകാൻ വേണ്ടി അമാന്ത വിലക്ക് വാരി കൊടുത്തേക്കരുത് കേട്ടോ.
ഹോ, ഞാനിങ്ങോട്ട് വന്നപ്പോഴേ തലചാടി പറിക്കാൻ പോയാണല്ലോ. എന്താടി ഇരിക്കുന്നേ? ഏ പോ.
ഇത് നല്ല കഷണം തിന്നു മോനെ. ഇങ്ങനെ അച്ഛനെ കൊണ്ട് അരിവെപ്പിച്ച് എത്ര കാലം നീ തിന്നുകൂടാ?
അച്ഛൻ വല്ല പിള്ളേരെ ആരെങ്കിലും വിളിച്ചു നിർത്ത്.
ആ, അങ്ങനെ അരിവെപ്പാരെ കൊണ്ട് വെപ്പിച്ചുണ്ണുവാനുള്ള സ്ഥിതിയൊന്നും നമുക്കില്ലടാ മോനെ. നിനക്കൊരു പെണ്ണിനെ എവിടുന്നെങ്കിലും കൊണ്ടുവരാൻ നോക്കുമോ?
ആ വരട്ടെ
വരട്ടെ വരട്ടെ എന്ന് പറഞ്ഞ് നീ ഇരുന്ന് മൂത്ത് നരയ്ക്കും. ഞാനിങ്ങനെ അടുപ്പിലെ തീയും ഊതി അവസാനിക്കും. നിന്റെ ഒരു കുഞ്ഞിനെ കാണണമെന്നാടാ എന്റെ ആഗ്രഹം.
അതിന് എനിക്ക് അത്രയ്ക്ക് വയസ്സൊന്നും ആയില്ലല്ലോ അച്ഛാ.
നിന്റെ പാട്. മോനെ, നീ മുറിക്കകത്ത് കിടന്നു, അച്ഛൻ കടയ്ക്കകത്ത് ബെഞ്ചി കിടന്നോളാം.
ചരക്കുണ്ട് അച്ഛാ, വള്ളത്തിൽ ചരക്കുണ്ട്.
ഒരു ദിവസമെങ്കിലും പുരേ കിടന്ന് ഉറങ്ങടാ ചെറുക്കാ.
അയ്യോ, വള്ളത്തിൽ ആരെങ്കിലും കയറി മോഷ്ടിക്കും. അച്ഛൻ കിടന്നോ.
ഇരുളുലകിന്നും ഏകനാഥ കൃഷ്ണ ഇരഞ്ചുദിക്കും നിറഞ്ഞ ബാലകൃഷ്ണ ഉണ്ണി ഗോപാലക കമലനേത്ര കൃഷ്ണ ഉള്ളിൽ നീ. ആരത്? അഞ്ഞന ശ്രീധര ചാരുമൂർത്തേൻ കൃഷ്ണ അഞ്ഞലി കൂപ്പിവ നങ്ങിടുന്നേൻ കൃഷ്ണ ആനുന്നലങ്കര വാസുദേവ കൃഷ്ണ ആതങ്കമെല്ലാം പറ്റിടണേൻ കൃഷ്ണ.
എടി, എന്റെ പുറത്ത് ഏതാണ്ട് വീണല്ലോടി.
അമ്മ, ഇത് പെരയുടെ മുകളിൽ വീണതായിരിക്കും. അമ്മ വേഗം ഒരുങ്ങ്, ഡാൻസ് ഇപ്പം തുടങ്ങും. എന്റെ നേരത് ഇവിടെ കിടന്നിട്ട് കണ്ടില്ലല്ലോ. അടുക്കള കാണും.
ആ, എന്തോ ഉണ്ട് പാർവതി നാട്ടു വർത്തമാനം?
നാട്ടുവർത്താനം പറഞ്ഞ് നടക്കലല്ല എന്റെ തൊഴില്.
ഉം, അത് മാത്രമല്ല നിന്റെ തൊഴിലെന്ന് എനിക്കറിയാം.
എന്റെ തൊഴിൽ എന്തെങ്കിലും ആട്ടെ, നിങ്ങളുടെ സഹായം വേണ്ട.
നീ നിടത്ത് വശമാണോ ഉറങ്ങി എണീറ്റത്? കാര്യമില്ലാതെ വഴക്കിന് വരുന്നത് എന്തിനാ?
കാര്യമുണ്ടോ ഇല്ലയെന്ന് മോൻ വരുമ്പോ അങ്ങോട്ട് ചോദിച്ചു നോക്കാം.
നിനക്കറിയാമെങ്കിൽ അതങ്ങ് പറഞ്ഞാ പോരെ.
മക്കളുണ്ടായാലേ മാനമര്യാദയ്ക്ക് വളർത്തണം.
അത് വേണം.
നിങ്ങളുടെ മോനോട് പറഞ്ഞേക്കണേ പെമ്പിള്ളാരെ വഴിപഴപ്പിക്കാൻ നടത്തരുതെന്ന്.
നീ കാടയിലും പടലയിലും തല്ലാതെ കാര്യം പറ പാർവതി.
കാര്യം എന്താന്ന് ശിവരാമൻ എന്റെ മോളോട് ചിങ്ങരിക്കാൻ നടക്കുക.
ഓ, പ്രായമായ ആമ്പിള്ളേരും പെമ്പിള്ളേരും ആകുമ്പോ അതൊക്കെ പതിവാ.
നീ നിന്റെ ചെറുപ്പമൊക്കെ അങ്ങ് മറന്നോ പാർവതി?
അപ്പോ നിങ്ങൾ അറിഞ്ഞോണ്ടാണോ മോന്റെ തോന്നിയാസം?
ശൃംഗരിക്കുന്നത് തോന്നിയാസമല്ലെന്നാടി ഞാൻ പറയുന്നത്.
കടത്തെ വള്ളം കെട്ടുന്നെല്ലാം പെണ്ണിനെ വിളിച്ചിറക്കിക്കൊണ്ട് പോകുന്നതാ.
എനിക്കൊരു സംശയം പാർവതി, നിന്റെ മോള് കിടന്നുറങ്ങുന്നത് പുരയ്ക്കകത്തോ പുറത്തോ?
ഞങ്ങളെ പൊരയ്ക്കകത്ത് തന്നെയാ കിടന്നുറങ്ങുന്നത്.
നിന്റെ പുരയുടെ കതകിന്റെ സാക്ഷ അകത്തോ പുറത്തോ?
ഇതെന്ത് മര്യാദയില്ലാത്ത ചോദ്യ!
മര്യാദയുള്ള ചോദ്യമാടി. എന്റെ മകൻ അർദ്ധരാത്രിക്ക് നിന്റെ വീട്ടിന്റെ പുറത്ത് വന്നാ നിന്റെ മകള് നീ അറിയാതെ കതകും തുറന്നു പോകുന്നത് എന്തിനാ?
അവൻ എന്റെ മോളെ മയക്കി എടുത്തിരിക്കുക.
അല്ല, നിന്റെ മോളെ എന്റെ ചെറുക്കനെ മയക്കെടുത്തിരിക്കുക.
ആഹാ, നിങ്ങൾ മോന് വളം വെച്ച് കൊടുത്തിരിക്കുകയല്ലയോ?
ആ
ആ, അതിനുള്ള മാർഗം ഞാൻ നോക്കിക്കോളാം.
ആ പാർവതി, നീ തുള്ളിച്ചാടി ഓടാതെ ഇങ്ങോട്ട് വാടി.
എന്തിനാ വരുന്നേ?
ഒന്ന് ഇങ്ങോട്ട് വാടി പറഞ്ഞോലെ. മുതുപശു കൂത്താടുന്ന പോലെ നീ കിടന്ന് ചാടണ്ട. ഞാൻ ശിവരാമനെ കൊണ്ടൊരു മുണ്ട് വാങ്ങിപ്പിച്ചു കൊടുത്ത് അവളെ ഇനി വിളിച്ചോണ്ട് പോന്നോളാം.
അല്ല പപ്പനാൻ ചേട്ടാ, പെണ്ണിന് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ?
ആ, സംഭവിച്ചു പോയാ അവള് പേറും. നീ നിന്റെ ജോലി നോക്കണേ.
പപ്പനാൻ ചേട്ടന്റെ ഒരു വാക്ക് എനിക്ക് കിട്ടിയാ മതി. എന്നാ ഞാൻ പോട്ടെ.
ചായ വേണോടി?
ഇപ്പൊ വേണ്ട പപ്പനാൻ ചേട്ടൻ.
ആ
എന്നാ ഞാൻ വരട്ടെ.
ആരൊക്കെയാ പോകുന്നേ?
ഞങ്ങളാ മുതലാളി.
വാ മോളെ വാ, ഇതിലേ വാ. കണക്ക്. അതാരാ ആ നിൽക്കുന്നത്?
കണക്ക്.
ജാനകി എലിക്കുട്ടിയാ.
വരി, ഇങ്ങോട്ട് വാ വാ വാ. ഇങ്ങോട്ട് കൊണ്ടാ നോക്കട്ടെ. എടാ പുരുഷു, അങ്ങോട്ട് പോയി എല്ലാരും വന്നിട്ടുണ്ടോ എന്ന് നോക്കടാ, വേല നടക്കുന്നുണ്ടോ എന്ന് നോക്ക്. അവന്റെ ഒരു വേഷം. വെള്ളത്തിൽ കിടന്നാ തണുത്തു പോവില്ലേടി പെണ്ണേ.
തണുക്കുന്നെന്ന് പറഞ്ഞ് വീട്ടിലിരുന്നാ വിശക്കില്ലേ മുതലാളി?
മിടുക്കി മിടുക്കി. ഓ, നല്ല തണുപ്പ്, നല്ല തണുപ്പ്. നിന്റെ കൈയൊന്ന് കാണട്ടെ.
ആ, എന്റെ കൈക്ക് ചൂടാ.
ഓ, എന്തോ ഒരു മാർദ്ദവം അല്ലേടി ജാനകി?
ആ, ഞാനെങ്ങും പിടിച്ചു നോക്കിയിട്ടില്ല.
ഞങ്ങൾക്ക് പോണം.
ആ പൊയ്ക്കോ, നീ പൊയ്ക്കോ. നിന്റെ അമ്മയോടെ പോയടി?
കയറി പിരിക്കാൻ പോയി കാണും.
ആ ഇരിക്കട്ടെ.
വാടി ഇവിടെ.
ഛീ, നീ എന്തിനാ കളവന്റെ അടുക്ക കൈ നീട്ടി നിന്നു കൊടുത്തത്?
അയ്യോ പാവ, പാവമൊന്നുമല്ല. ആ മുതലാളിയുടെ ഭാര്യയ്ക്ക് എന്നെ വലിയ സ്നേഹമായിരുന്നു. അവര് മരിക്കുന്നതുവരെ അവിടെ എന്തെങ്കിലും വിശേഷിച്ചുണ്ടാക്കിയാൽ എനിക്ക് വിളിച്ചു തരും. എന്റെ കൊച്ചുനാളിൽ ഈ മുതലാളി എന്നെ മടിയിലിരുത്തി കളിപ്പിച്ചിട്ടുണ്ട്.
ആ, എന്നാലേ ഇപ്പോഴും മടി കയറിയിരുന്ന് കളിച്ചു.
ഉം.
എന്താ മേസ്ത്രി, ഇന്ന് ജോലിക്കാർ കുറവാണോ?
ഒന്ന് രണ്ടുപേർ കുറവുണ്ട്.
ഉം. ആ കടത്ത് കടവിൽ പാർവതിയാണോ ഇന്ന് വരാത്തത്?
അവള് വന്നിട്ടുണ്ട്, പക്ഷെ വൈകിയാ വന്നത്.
അവളെ ഞാൻ വിളിക്കുന്നെന്ന് പറയും.
മുതലാളി വിളിക്കുന്നു. ആ ആ ചെല്ലേ.
ആ, ഒരു കാര്യം നിന്നോട് പറയാനാ വിളിച്ചത്.
ഇന്ന് ഞാൻ കുറച്ച് താമസിച്ചു പോയി മുതലാളി, ഇനി മേലാൽ അതുണ്ടാവില്ല.
ഏയ് അതല്ല, നീ എത്ര താമസിച്ചു വന്നാലും കുഴപ്പമില്ല. ഇത് വേറൊരു കാര്യം. എന്റെ ഭാര്യ മരിച്ചതിന് ശേഷവും യാതൊരു ചിന്തയുമില്ലാതെ ഞാനങ്ങനെ കഴിയുകയായിരുന്നു. ഇപ്പോ എനിക്ക് ഒരാഗ്രഹം, നിന്റെ നിന്റെ അച്ഛനാകാനുള്ള പ്രായമേ ഉണ്ട് എനിക്ക്. എങ്കിലും ആശ തുറന്നു പറയുകയാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം സമ്മതിച്ചാൽ മതി.
മുതലാളിക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ സമ്മതിക്കില്ല.
എന്റെ ആശ ഞാൻ തുറന്നു പറഞ്ഞില്ല. പറയാം, എന്റെ സ്വത്തുക്കൾക്ക് ഒരവകാശി വേണമെന്ന വിചാരമാണ് പ്രധാനം. എനിക്ക് ഒരു വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്.
വിവാഹമോ? എവിടുന്ന്?
വയസ്സുകാലത്ത് മറ്റെങ്ങും അന്വേഷിച്ച് നടക്കാൻ വയ്യ. അതുകൊണ്ടാണ് നിന്നോട് പറയുന്നത്. നീ എന്താണെന്ന് മിണ്ടാത്തത്?
മുതലാളിക്ക് അങ്ങനെ തോന്നിയത് എന്റെ ഭാഗ്യം കൊണ്ടാണ്.
എന്നാ നീ സൗകര്യമായിട്ട് വീട്ടിലേക്ക് പോവാ. എല്ലാം വിശദമായിട്ട് അവിടെ വെച്ച് പറയാം. ഞാനെല്ലാം നേരത്തെ പൊയ്ക്കോ. ആ നല്ലപോലെ ആലോചിച്ചിട്ട് പൂർണ്ണ സമ്മതമാണെങ്കിൽ വന്നാ മതി. വയ്ക്കോ.
എന്തിനാ പാർവതി ചേച്ചി മുതലാളി വിളിപ്പിച്ചത്? ആ, നിനക്ക് പറഞ്ഞിട്ട് എന്തോ വേണം? നടി പിടിച്ചു.
ആ അല്ലേ പോവുകയാണോ?
ആ, എനിക്ക് എന്റെ വീട് വരെ ഒന്ന് പോണം.
ആഹാ, അങ്ങനെ തോന്നുമ്പോഴൊക്കെ വരാനും പോകാനും ഒന്നും ഇവിടെ പറ്റില്ല. ആ
താൻ തന്റെ ജോലി വല്ലതും പോയി നോക്കടോ, എന്നെ ഭരിക്കാനൊന്നും വരണ്ട.
ഏ?